ദേശീയപാത 66 സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas. Kozhikode, Malappuram, Thrissur ജില്ലകളിലെ ദേശീയപാത നിർമ്മാണ പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അടുത്ത വർഷം പുതുവത്സര സമ്മാനമായി മലപ്പുറം ജില്ലയ്ക്ക് പുതിയ ദേശീയപാത തുറന്നു കൊടുക്കാനാകുമെന്നും മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രവൃത്തി പൂർത്തിയാകുന്ന മുറയ്ക്ക് ഓരോ സ്ട്രെച്ചറും ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് തൊണ്ടയാട് ഫ്ലൈ ഓവർ സന്ദർശന ശേഷമാണ് മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവിൽ മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥ സംഘവും എത്തിയത്. സിനിമാ താരം ജഗതി ശ്രീകുമാറിന്റെ അപകടം ഓർത്തെടുത്താണ് പാണമ്പ്രയിൽ മന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. പാണമ്പ്ര, വട്ടപ്പാറ തുടങ്ങി അപകട മേഖലകളെയും വളാഞ്ചേരി ഉൾപ്പെടെ ഗതാഗത കുരുക്കുണ്ടാകുന്ന സ്ഥലങ്ങളെയും ഒഴിവാക്കിയുള്ള പുതിയ ദേശീയപാത സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയാണെന്നും മന്ത്രി പറഞ്ഞു. 9 ജില്ലകളിലൂടെ 45 മീറ്റർ വീതിയിൽ 6 വരി പാതയായി കടന്നുപോകുന്ന ദേശീയപാതയുടെ ഓരോ ഘട്ടത്തിലും ബന്ധപ്പെട്ടവരുമായി യോഗങ്ങൾ ചേരുന്നുണ്ട്. ദേശീയപാത അതോറിറ്റിയുമായി സഹകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളും നാട്ടുകാരും ഉന്നയിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് മുന്നോട്ട് പോകുന്നത്. മലപ്പുറം ജില്ലയിൽ 203.68 ഹെക്ടർ ഭൂമി ആവശ്യമായതിൽ 203.41 ഹെക്ടറും ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. 99.87% ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാകുന്നതായി ജില്ലയിൽ 878 കോടിയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചതെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവ്, കൂരിയാട് ജംഗ്ഷൻ, പാലച്ചിറമാട് വളവ്, വട്ടപ്പാറ വളവ്, കുറ്റിപ്പുറം പാലം, ചമ്രവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളാണ് മന്ത്രിയും സംഘം സന്ദർശനം നടത്തിയത്. MLA-മാരായ PK Kunhalikutty, doctor KT Jaleel, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി K Biju, ജില്ലാ collector VR Vinod, sub collector Sachin Kumar Yadav, ദേശീയപാത authority project director Anshul Sharma, regional officer BL Meena, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.
കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ ജനങ്ങളുടെ ദീർഘകാലത്തെ ആഗ്രഹം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്ന സഫലീകരണം ഇനി അധികം വൈകാതെ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്ന പദ്ധതി വടക്കേ അറ്റം കാസർഗോഡ് മുതൽ തെക്കേ അറ്റം തിരുവനന്തപുരം വരെ 9 ജില്ലകളിലൂടെ 45 മീറ്റർ വീതി, 6 വരി, NH 66 മഹാരാഷ്ട്രയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാട്ടിലെത്തുന്ന ഈ പദ്ധതി സംസ്ഥാന സർക്കാർ ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ നിലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. 2016 LDF സർക്കാർ വന്നതിന് ശേഷം മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് മുടങ്ങിയിരുന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഭൂമി ഏറ്റെടുക്കലിൻ്റെ 25% ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ വഹിക്കാൻ നിശ്ചയിച്ചു. 5600 കോടി രൂപ അതിനുവേണ്ടി ചെലവഴിച്ചു. ഈ മലപ്പുറം ജില്ലയിൽ 2 സ്ട്രെച്ചുകളുടെ പ്രവൃത്തി, ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി ബൈപ്പാസ്, വളാഞ്ചേരി ബൈപ്പാസ് മുതൽ കാപ്പിരിക്കാട്, ആദ്യത്തേത് 40 കിലോമീറ്ററും രണ്ടാമത്തേത് 37 കിലോമീറ്ററും.
2025-ൽ ജനങ്ങൾക്ക് സമർപ്പിക്കാനാകും എന്നുള്ളതാണ് പൊതുവെ ഓരോ കേന്ദ്രത്തിലും വന്ന് പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.